ഒരു ഓർഡറൊക്കെ നൂറ്റി മുപ്പത്താറ് ശരിക്കും കിട്ടുന്നത്, അമ്പത്തൊമ്പത് റിട്ടേൺ സോൺ ബോണസും എല്ലാം കൂടെ നോക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി എട്ടോ നൂറ്റി തൊണ്ണൂറ്റഞ്ചോ റേഞ്ച് വരും കേട്ടോ. ഓ സെറ്റ്. ചെറുതായിട്ടൊരു പണി കിട്ടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഓർഡറിൻ്റെ മുകളിൽ, അതായത് പതിനഞ്ച് കിലോമീറ്റർ ഓർഡർ ഇല്ലായിരുന്നോ, ആ ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കാട്ടിയത്. അതായത് അമ്പത്തൊമ്പത് രൂപ എനിക്ക് എന്തുണ്ട് റിട്ടേൺ ബോണസും കൂടെ ഉണ്ട്. അതൊരു മിനിറ്റ് എങ്ങാനും വെയിറ്റ് ചെയ്താൽ ആ ഒരു പൈസയും കൂടെ കിട്ടിയിരുന്നു. പക്ഷേ ഇത് swiggy ചെയ്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ആ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു രണ്ട് സെക്കൻഡ് പോലും നിന്നിട്ടില്ല. അപ്പം തന്നെ എനിക്ക് അടുത്ത ഓർഡറാണ് നേരെ cafe pizza cafe pizza corner. വല്ലാത്ത ചതി പേര് അമ്പത്തൊമ്പത് രൂപ ഇതാ കണ്ണിന് മുന്നിൽ ഇങ്ങനെ വഴുതിപ്പോയി. വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ ഇരുപതാമത്തെ ദിവസമാണെന്ന്. ഇരുപതാമത്തെ ദിവസം ഇപ്പം കറക്റ്റ് സമയം പറയുകയാണെങ്കിൽ പതിനൊന്ന് പത്തായിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ആ സൈക്കിളൊക്കെ ആയിട്ട് ഇറങ്ങി ഫുൾ ചാർജ്, രണ്ട് ബാറ്ററിയും ഫുൾ ചാർജ് ആക്കി വെച്ച് സൈക്കിളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമരത്തിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടോ. എന്താണെന്ന് വെച്ചാൽ വഴിയും പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്ക് മാവൂർ സോണിലേക്ക് പോകാം ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓർഡറും കാര്യങ്ങളും വന്നിട്ട് എന്തായാലും ഓർഡറും കാര്യങ്ങളൊക്കെ കുറവായി, കാരണം വെള്ളിയാഴ്ചയും കൂടിയാണല്ലോ. ഉച്ചയ്ക്ക് എന്തായാലും ഓർഡർ കുറവായി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ അവസ്ഥ എന്നുള്ളത്. സമരത്തിൻ്റെ അപ്ഡേഷൻ ആയിട്ടുള്ള പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീടിട്ടുണ്ടായിരുന്നു ഇരുപത്തി മൂന്നാം തീയതി ഒരു ചർച്ചയും കൂടെ ഉണ്ട്. ആ ചർച്ചയിലെ ബാക്കി എന്താണ് അവസ്ഥ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. സ്ട്രൈക്ക് മുന്നോട്ട് പോവോ അതോ കമ്പനി നമ്മളെ ഡിമാൻഡ്സും കാര്യങ്ങളും അംഗീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി അറിയാം. അത് മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് എന്നെ കുറേ പേരിട്ട് ഇങ്ങനെ ചൊറിയുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനിടയ്ക്ക് ഒരു വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതിന് സൈക്കിൾ
നല്ല ധൈര്യം എടുത്താൽ സൈക്കിൾ എടുത്തിങ്ങനെ ബേബിനെ കാണാനിലേക്ക് ഇറങ്ങാറ്. അത് നല്ല മഴയുള്ള സമയത്ത് സൈക്കിൾ കിട്ടരുത്. പിന്നെ ആ സൈക്കിൾ എന്നെ കൊണ്ടല്ലോ ചെയ്യുന്നത്. ഇത് swiggy വാങ്ങി ആരോടാ ചിരിക്കാല് മറ്റേ ആ ഒരു വീഡിയോ എടുത്തൊരു നാറിയുണ്ട് സൈക്കിളിന്റെ മുകളിൽ.
എടുത്ത് വലിച്ചെറിയും, ഏ സൈക്കിൾ എടുത്ത് കനോലി കനാലിൽ എറിയും, അതേപോലെ തന്നെ മൂക്കിടിച്ച് പൊട്ടിക്കും, അങ്ങനെ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, ഒക്കെ പിന്നെ അതിനെ കാര്യം നേരം ഉണ്ടാവുള്ളൂ, അത് ഞാൻ മൈൻഡ് ചെയ്യാൻ നിൽക്കില്ല. അത് മാത്രമല്ല ഞാനൊരു കമൻറ്റാണ്, സ്ട്രൈക്കിൻ്റെ അന്ന് ഞാൻ വർക്കിന് ഇറങ്ങിയിട്ടുണ്ട്, ആ വർക്കിന് ഇറങ്ങിയിട്ട് ബാനറും കാര്യങ്ങളൊക്കെ കീറിക്കളഞ്ഞെന്നൊക്കെ. സത്യം പറഞ്ഞാൽ സ്ട്രൈക്കിന് നമ്മുടെ നാട്ടിലേ ഇല്ല, പിന്നെ ഞാനെങ്ങനെ ബാനർ വന്ന് കാര്യങ്ങളൊക്കെ കീറിക്കളയാ. ഒരു കമൻറ്റാണ്. കമൻറ്റ് ഇങ്ങനെയാണ് വന്ന്, ഏത് നിന്നെക്കുറിച്ചൊരു കാര്യം കേട്ടല്ലോ, നീയാണ് ആ സ്ട്രൈക്കർ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ബാനറും കാര്യങ്ങളൊക്കെ കീറി കളഞ്ഞു എന്നുള്ളത്, അല്ല ഫ്ലെക്സും കാര്യങ്ങളൊക്കെ കീറി കളഞ്ഞു എന്നുള്ളത്. ഞാൻ അന്ന് ഇറങ്ങിയിട്ട് പോലും ഇല്ല. എന്നിട്ടാ പിന്നെ ഫ്ലെക്സ് കയറാൻ നിൽക്കുന്നത്. നമ്മളെ ഫസ്റ്റ് ഓർഡർ വന്നു കേട്ടോ. ഹെഡ്സെറ്റ് വെച്ചോണ്ടേ ചെവി എന്തോ ആയിപ്പോയി. ഹെഡ്സെറ്റാണ് ഫുൾ സൗണ്ടായിരുന്നു എൻ്റെ മോനെ. അപ്പോൾ ഇത് എൺപത്തിനാല് രൂപേൻ്റെ ഒരു ഓർഡർ കേട്ടോ. എൺപത്തിനാല് രൂപേൻ്റെ ഓർഡർ പന്തിരങ്കാവ് ഭാഗത്തേക്ക് പോവാ.
ഓക്കെ, അപ്പം ഇന്നിപ്പോൾ സർജും കാര്യങ്ങളൊന്നും ഇല്ല, പോവാം. മറ്റേ ഹെഡ്സെറ്റ് ആണെങ്കിൽ ഫുൾ സൗണ്ടിലായതുകൊണ്ടേ പെട്ടെന്ന് എനിക്ക് കരകരാ അടിച്ചപ്പോൾ എന്തോ വല്ലാണ്ടായിപ്പോയി. പക്ഷേ എൻ്റെ ഓന്നോ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് പേർക്ക് എന്ത് നെഗറ്റീവായിട്ട് റോൾ എനിക്കിപ്പോൾ ഇതിലുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടൊരു മെയിൻ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സൈക്കിളിൽ ഓടിയിട്ട് ഒരു ആയിരം രൂപ പോട്ടെ, ആയിരം വേണ്ട, ഒരു എണ്ണൂറിനും ആയിരത്തിനും ഇടയിൽ, ആ അത്ര ഓട്ടിക്കും, ഒരു എണ്ണൂറിനും ആയിരത്തിനും ഇടയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആ എണ്ണൂറിനും ആയിരത്തിനും ഇടയിലുള്ള ഫുൾ എമൗണ്ട് തന്നെ എനിക്കെൻ്റെ സേവിങ്സ് ആയിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഇവർ ഈ പെട്രോൾ വണ്ടിയിൽ ഓടുന്നവർക്ക് പെട്രോൾ പൈസ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. ചിലപ്പോൾ അവർ അവർ ഒരുപാട് ദൂരം വർക്ക് ചെയ്യുന്നില്ല, ഒരുപാട് നേരം വർക്ക് ചെയ്യുന്നു, ഒരുപാട് ദൂരം ഓടിയിട്ടും ഞാൻ ഈ എനിക്ക് കിട്ടുന്ന സേവിങ്സിന് അത്ര കിട്ടുന്നില്ല എന്ന റീസൺ കൊണ്ടായിരിക്കും അവർക്ക് വല്ലാണ്ട് ഹിറ്റ് പറയുന്നത്, സൈക്കിളിലോടി ഇങ്ങനെ അങ്ങ് എത്തൂല, ആനയാണ് ചേനയാണ് തേങ്ങയാന്നൊക്കെ കേട്ടോ. അതൊന്നും മൈൻഡൊക്കെ നമ്മളെ കാര്യമില്ല. ഞാനാണ് എല്ലാ വീഡിയോയ്ക്കും കറക്റ്റ് അതിൻ്റെ ഉള്ള എല്ലാ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുമുണ്ട്. പക്ഷെ എന്തോ ചെയ്യാൻ നോക്കണേ, അതൊക്കെ കണ്ടിട്ടുമാണ് ഇവർ പറയുന്നത് ഇത് ഇവൻ്റെ അല്ല, അയ്യോ പറ്റിക്കുന്നതാണേ, അയ്യോ സീൻ കേട്ടോ. അതിനടിക്കേണ്ട എന്താ, സൈക്കിളെടുത്ത് എറിയും, സൈക്കിളെടുത്ത് കനാലിൽ എറിയും. അതൊക്കെ അയച്ചു കൊടുക്കേണ്ടവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ബാക്കി അവരായി അവരെ പാടായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ നമ്മൾ വന്നിട്ടുണ്ടല്ലോ, എടുക്കാൻ വേണ്ടി പോവാം. ഒമ്പത് അഞ്ച്. ഓ ഫസ്റ്റ് തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യങ്ങളാണല്ലോ. എവിടേക്ക്? P K arts and science college മാത്രം. ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയാലേ സീന ചടപ്പ പിന്നെ അങ്ങോട്ട് വർക്ക് ചെയ്യാൻ. എന്താ അറിയില്ല, എൻ്റെ കയ്യിലാണ് പൈസ നിൽക്കൂല. ഓക്കെ ഗായ്സ്, അപ്പോൾ ഓർഡർ എടുത്തിട്ടുണ്ട്. ഏകദേശം പത്ത് കിലോമീറ്റർ അവിടെ നിന്ന് പോകാനുള്ളൂ കേട്ടോ. മാങ്കാവ്, പന്തിരങ്കാവ് ആ ഭാഗത്ത് എവിടേക്കാണ് പോകാനുള്ളത്. ഞാൻ മാപ്പ് വെച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് കറക്റ്റ് സ്ഥലം വലിയ പിടി കിട്ടിയിട്ടില്ല ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഇരിങ്ങല്ലൂർ മാങ്കാവ് ആ ഭാഗം ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകേണ്ടി വരും. അങ്ങനെ എന്തോ ഒന്നാണ് മാപ്പ് കണ്ടത്. ഗൈസ്, അപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ട്. കസ്റ്റമറെ വിളിച്ചു നോക്കാം. നമുക്ക് നൂറ്റി മുപ്പത്താറ് ശരിക്കും കിട്ടുന്നത്, അമ്പത്തൊമ്പത് റിട്ടേൺ സോൺ ബോണസും എല്ലാം കൂടെ നോക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി എട്ടോ നൂറ്റി തൊണ്ണൂറ്റഞ്ചോ റേഞ്ച് വരും കേട്ടോ. ഓ സെറ്റ്. അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകും. ഇതിപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ആണെന്നൊന്നും കാട്ടുന്നില്ലല്ലോ. ഏകദേശം ഏത് ഭാഗത്താണെന്ന് നോക്കുമ്പം കുന്നമംഗലം ഭാഗത്ത് വലിയ സീനില്ല. എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ജസ്റ്റ് ബൈക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ ഇതിൽ എങ്ങനെ പോവാം അങ്ങോട്ട്? ഒരു കാര്യം ചെയ്യാം, സൈക്കിളോടെ വെച്ചിട്ട് നടന്ന് അങ്ങനെ പോവാം. അല്ലെങ്കിൽ സൈക്കിൾ പഞ്ചറാവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു വഴിയിലൊക്കെ കുറേ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനോണ്ട് അതിലെ കൂടെ പോയി സൈക്കിൾ പഞ്ചറാവും. പഞ്ചറായ അയ്യോ, പഞ്ചറായാൽ ഏ സീനാണ്. ഓക്കെ, ഇപ്പോൾ ഈ അടുത്തൊന്നും വലിയ സൈക്കിൾ കടയൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അല്ല, ഇവിടെയൊക്കെ ഫുള്ള് കമ്പിയാണ്, പഞ്ചർ എല്ലാ വഴിയും കണ്ടു. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഫുഡ് എടുത്തിട്ട് പോവാം.
ये केक सब लाई है।
नहीं नहीं, मुझे पूरा सिटी है, उधर से एक ऑर्डर है।
हाँ हाँ, आप सब लाई सेल्समैन है, सेल्समैन और यूट्यूब है,
हम्म यूट्यूब यूट्यूब सेल्समैन दोनों है।
आज दोनों एक ही साथ। कितना सब मतलब?
एक मेरा सैलरी कैमरा को है
नहीं नहीं, सैलरी नहीं इसमें। हाँ, कैमरा को नहीं है उसमें। कितना आदमी है?
ऐसा को पूरा पूरा कोഴിക്കോട് से ऑलमोस्ट फाइव हंड्रेड आदमी है।
कितना लाख? फाइव हंड्रेड आदमी है।
फाइव हंड्रेड।
अभी न्यू स्टार्टिंग है, अभी पैसा नहीं है।
हम
यूट्यूब यूट्यूब में।
ये पैसा पैसा मिलेगा, यूट्यूब से पैसा मिलेगा, डिलीवरी को पैसा मिलेगा, मुश्किल नहीं।
हाँ जा नहीं, डिलीवरी को तो पैसा मिलेगा, YouTube में पैसा है।
हम्म you पैसा मिलेगा।
हाँ,
हम्म
एक लाख आदमी होएगा तो जास्ती पैसा है।
हम्म एक लाख नहीं, ए, मैं मेरे को एक nine thousand subscribers.
एक लाख को कितना आता? Nine thousand है, नाइन थाउजेंड हो गया।
ആ, അപ്പോൾ ഒരു ത്രീ മന്ത് three months ten thousand मिलेगा मुझे को यूट्यूब से।
हाँ, टेन थाउजेंड ऊपर से। अच्छा,
हम्म
अच्छा कमाए हैं उसमें, परमानेंट हो जाएगा।
हम्म। नहीं नहीं, परमानेंट नहीं, जस्ट टाइम पास।
हाँ, टाइम पास है। नहीं, यूट्यूब कंटिन्यू चालू रहेगा तो परमानेंट ही पैसा आएगा ना।
हाँ, यूट्यूब से परमानेंट। एक यूट्यूब स्टार्ट करो,
अच्छा, हाँ
स्टार्ट करो, अच्छा है।
हाँ।
Hello guys,
<laughs> आपका इधर ही है, लोकल है।
लोकल है इधर नहीं, मैं वेल्ली वेल्लीमाड़कुन्नम मालूम,
कितना किलोमीटर?
इधर से टेन किलोमीटर।
Ten kilometre.
ഒരു കാര്യം, എൻ്റെ ഹിന്ദി അത്ര നല്ല ഹിന്ദിയും കാര്യങ്ങളൊന്നുമല്ല, കണ്ടമോർ ഹിന്ദിയാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ക്ഷമിക്കുക കേട്ടോ. ഹിന്ദിയിൽ അത്ര വലിയ ഇതൊന്നല്ല എനിക്ക്, ജസ്റ്റ് എന്തൊക്കെയോ എവിടേക്കോ അറിയാം, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഏത് വഴിക്കാണ് പോകണ്ടേ? ഈ വഴി പോയാൽ ചിലപ്പോൾ ലോക്കാവാനുള്ള ചാൻസ് ഉണ്ട്. വേണ്ട, നമുക്ക് നേരായ വഴിക്ക് പോവാം, അതാണ് നല്ലത്. ഈ വഴി കൂടെ പോയി ഏകദേശം രണ്ടേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ, ഈ വഴി കൂടെ പോയി ഏകദേശം മൂന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ, ഏകദേശം എഴുന്നൂറ് മീറ്ററിന് വ്യത്യാസം കേട്ടോ. എന്നാലും സീനില്ല, ഇനി ആവൂല. ഈ റോഡിന് മുകളിൽ എനിക്ക് ആകെ മൊത്തം കാണിച്ചിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്, നൂറ്റി തൊണ്ണൂറ് അങ്ങനെ തൊട്ടാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മുന്നത്തെ ആഴ്ച എങ്ങാനും പതിനെട്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു ഒരു ഓർഡറിന് മുകളിൽ. ഒരു ഓർഡറിന് മുകളിൽ പതിനെട്ട് കിലോമീറ്റർ. എന്നിട്ട് അന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു എമൗണ്ടും പറയുകയാണെങ്കിൽ എത്ര, നൂറ്റി നാൽപ്പതോ നൂറ്റമ്പതോ നൂറ്റമ്പത് താഴെയുള്ളൂ എന്തായാലും. എനിക്ക് നൂറ്റി നാൽപ്പത്തിനാല് നൂറ്റി നാൽപ്പത്തഞ്ചോ അങ്ങനെ ഒരു എമൗണ്ട് ഏകദേശം. എത്ര പതിനെട്ട് കിലോമീറ്റർ കേട്ടോ.
പതിനെട്ട് കിലോമീറ്റർ തികച്ചെന്ന് ഓടിയിട്ടുണ്ട്. അന്ന് എനിക്ക് നൂറ്റമ്പത് കിലോമീറ്റർ അല്ല നൂറ്റി അമ്പത് താഴെ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇത് ഞാനിപ്പോൾ പതിനാല് കിലോമീറ്റർ അല്ലെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ ആണ് ഓടുന്നത്. ഓട്ടെ പതിനാല് കിലോമീറ്റർ ഇപ്പോൾ കാട്ടുന്നത്. അപ്പോൾ ഈ പതിനാല് കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് എനിക്ക് എത്ര നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കാണിച്ച്. അതെങ്ങനെ നോക്കിയിട്ട് എനിക്കൊരു എത്തുമ്പോഴും കിട്ടുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ മുപ്പത് രൂപ സർജ് ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്, ആദ്യത്തെ അഞ്ച് കിലോമീറ്ററിന് ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, എൺപത്തഞ്ച്, തൊണ്ണൂറ്റഞ്ച്, നൂറ്റിയഞ്ച്, നൂറ്റി പതിനഞ്ച്, പതിനാല് കിലോമീറ്റർ നൂറ്റി പതിനഞ്ച് പ്ലസ് അതിൻ്റെ കൂടെ ഇരുപത് രൂപ ടിപ്പ്, പത്ത് രൂപ സർജ് ബോണസ്. അപ്പം നൂറ്റി പതിനഞ്ച് മുപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച്. ഇവർ ഓരോ ടൈമിൽ ഓരോ എമൗണ്ടോ കാട്ടുന്നെന്ന് തോന്നുട്ടോ. എന്തോ എന്തോ ചെയ്യാൻ നോക്കണേ. പക്ഷെ അന്ന് ഞാൻ പതിനെട്ട് കിലോമീറ്റർ ഓടിയിട്ടു എനിക്ക് നൂറ്റമ്പത് താഴെ മാത്രമേ ആ ടിക്കറ്റും കാര്യങ്ങളും റേറ്റ്. അപ്പോൾ കണക്ക് വെച്ച് നോക്കുമ്പോൾ ശരിയാണ്. കാരണം അന്ന് ഞാൻ ഫസ്റ്റ് മൈൽ ഏകദേശം ആറ് കിലോമീറ്റർ അടുത്ത് അങ്ങനെ ഓടിയിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ ഫസ്റ്റ് മൈലാകെ ഒരു കിലോമീറ്റർ താഴെ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇനി അതുകൊണ്ടാണോ എന്നും അറിയില്ല കേട്ടോ, എന്തോ. അപ്പൊ എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പിന്നെ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അവിടെ പോകാണ്ട് പോവാം. ഓക്കെ ഗായ്സ്, അപ്പം ഞാൻ അവിടെ ഐ എമ്മിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ കാരണം കടത്തി വിടൂല, അങ്ങനെ ഒരു സീനുണ്ട്. അപ്പം എന്ത് ചെയ്യണം, ക്യാമറ ആദ്യം നമ്മൾ ഊരി വെക്കണം. ഊരി വെച്ചിട്ട് ഫുഡ് കൊടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. ഗായ്സ് ചെറുതായിട്ടൊരു പണി കിട്ടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഓർഡറിൻ്റെ മുകളിൽ, അതായത് പതിനഞ്ച് കിലോമീറ്റർ ഓർഡർ ഇല്ലായിരുന്നോ, ആ ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കാട്ടിയത്. അതായത് അമ്പത്തൊമ്പത് രൂപ എനിക്ക് എന്തുണ്ട് റിട്ടേൺ ബോണസും കൂടെ ഉണ്ട്. അതൊരു മിനിറ്റ് എങ്ങനെ വെയിറ്റ് ചെയ്താൽ ആ ഒരു പൈസയും കൂടെ കിട്ടിയിരുന്നു. പക്ഷേ ഇതിൽ swiggy ചെയ്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ആ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു രണ്ട് സെക്കൻഡ് പോലും നിന്നിട്ടില്ല. അപ്പം തന്നെ എനിക്ക് അടുത്ത ഓർഡറാണ് നേരെ കഫേ പിസ കഫേ പിസ കോർണർ. വല്ലാത്ത ചതി പേര് അമ്പത്തൊമ്പത് രൂപ ഇതാ കണ്ണിന് മുന്നേ ഇങ്ങനെ വഴുതിപ്പോയി. ആ അവസ്ഥ നോക്കണം. ഇത് മിക്കവാറും ഇരുപത് രൂപേൻ്റെ ഓർഡർ എങ്ങാനായിരിക്കും. അയ്യ അയ്യ, അപ്പം ഇത് നഷ്ടാട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, വന്നു പോയി. ആ ഒരു ടൈമിനുള്ളിൽ വന്നാൽ പിന്നെ വേറെ ഒന്നുമില്ല, പോയി, ആ എമൗണ്ട് പോയി, അത്രേ ഉള്ളൂ. കേസ് അപ്പോൾ ഞാൻ കഫേ പിസ കോർണറിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി ഇടണം. ബാറ്ററി ഇപ്പം ഓ ഇതന്നെ കാണാം. ബാറ്ററി പോയിട്ടില്ലേ, രണ്ട് കട്ട ഉണ്ട് ഓൾറെഡി. പക്ഷേ തിരിച്ച് നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ലോക്കോ നല്ല ടൈം എടുക്കൂലേ. അപ്പോൾ ഈ ബാറ്ററി എന്തായാലും ഫുൾ ചാർജ് ഉണ്ട്. അതിനോണ്ട് ഇത് എടുത്തിട്ട് ഇതിടണം, എടുത്തിട്ട് കെയറിൽ വെക്കണം. ഇനിയിപ്പോൾ അത് ചെയ്യട്ടെ. ഗൈസ് അപ്പം ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടോ? കാലിക്കറ്റ് മുക്കം റോഡിലേക്കാണല്ലോ, അയ്യയുമല്ല. അപ്പോൾ ഓർഡർ ഇട്ടിട്ടുണ്ട്, ബാഗിലൊക്കെ സെറ്റ് ആയിക്കൊള്ളൂ, അതിനോട് വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് അപ്പോൾ പോകാനുള്ളത് എനിക്ക് രണ്ടേ പോയിൻറ്റ് നാല്, ഇത് മിക്കവാറും ഇരുപത് രൂപേൻ്റെ ഓർഡർ ആയിരിക്കും. ശേ, വെറുതെ മുപ്പത് രൂപ നഷ്ടട്ടോ ഈ ഒരു ഓർഡർ എടുത്തതിനോണ്ട്. അയ്യ അയ്യേ, എന്താ ചെയ്യും നോക്കണേ. ആക്കട്ടെ, ബാക്കിലോ
ലോഗ് പിന്നെ എങ്ങനെയല്ലേ എങ്ങനെയാ പോകുന്നത്?
അതെ, വലിയ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
മറ്റേ ഇതൊക്കെ എന്തായി? അഞ്ച് ഉറുപ്പ്യൻ്റെ കൂട്ടണമെന്ന് പറഞ്ഞാൽ
അത് ഇരുപത്തി മൂന്നാം തീയതി എന്തോ ഒരു ചർച്ചയും കൂടെ ഉണ്ട്, കൂടുമായിരിക്കും.
കൂടൂലേ? All the best.
Thank you.
ഇവിടെ തന്നെയാ സ്ഥലം?
ഞാൻ വെള്ളിമാടുന്നാ.
ഇവിടെ തന്നെ.
ശരി. എൻ്റെ മക്കളെ, റോഡ് ഫുള്ള് കുണ്ടും കുഴിയാ, പോരാത്തതിന് കുത്താനുള്ള കയറ്റോ. ഇത് ഈ ഒരു കയറ്റമൊക്കെ സുഖമായിട്ട് കയറും കേട്ടോ. പക്ഷെ ഈ കുണ്ടും കുഴിയുള്ളതാണ് കുറച്ചൊരു പ്രശ്നം. നോക്കാം, ഈ ബാക്കി ഇതൊക്കെ പുട്ട് പോലെ കയറും, വല്ല വിഷയമുള്ള കാര്യമൊന്നുമല്ല. ആരെ വിളിക്കണ്ടല്ലോ, മാറിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. മാപ്പിലൊരു വഴിയൊക്കെ കാട്ടുന്നുണ്ട്. അയ്യോ, എന്താ കാടോ ഗൈസ്. അപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. മാപ്പിനെ വേറെ ഏതോ വഴി കേട്ടോ കാണിച്ച്. എനിക്കിതാ ഇതാ വഴി മെയിൻ റോഡ്, അതിനാണ് മറ്റേ ഉള്ള കാടും കുന്നൊക്കെ കയറി വന്നത്. ശേ, ഇതാ മെയിൻ റോഡ്. അയ്യ അയ്യേ, എൻ്റെ ഗൂഗിളേച്ചി. ഓക്കെ, വിഷയമില്ല. അപ്പോൾ എന്തായാലും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓർഡർ മുകളിൽ എത്ര കിട്ടിയ നോക്കട്ടെ. അമ്പത്തൊമ്പത് രൂപ. അപ്പം വലിയ പ്രശ്നമില്ല. എൻ്റെ മോനെ, നല്ല ഓർഡർ ഉണ്ടല്ലോ ഒന്ന്. ലേ ഡെലീഷി അടുത്ത ഓർഡർ വന്നിട്ടോ. ഇതെത്ര? ഈ നൂറ്റി പതിനേഴ്, നൂറ്റി ഏഴ് രൂപേൻ്റെ ഓർഡർ, നൂറ്റിയെട്ട് എടുക്കാൻ പോവാം. എൻ്റെ മക്കളെ, ബ്ലോക്ക് നോക്കുന്നത് എന്തെന്നാ അത്? യാ, അങ്ങ് വരെ ഉണ്ട് കേട്ടോ, പന്തിരാങ്ക വരെ ഈ ബ്ലോക്ക് ഉണ്ട്. എൻ്റെ മോനെ. അപ്പോൾ ഇന്നലെ ആയിരുന്നു നമ്മളെ വൺ ലാക്ക് ചലഞ്ചിൻ്റെ ഇരുപതാമത്തെ ദിവസം. ഇരുപതാമത്തെ ദിവസം എനിക്ക് ആകെ മൊത്തം വന്നുള്ള ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ ആയിരത്തി പതിനെട്ട് രൂപ ടോട്ടൽ എനിക്ക് വന്നിട്ടുള്ളത്. അതിലാണ് പത്തേ മുക്കാൽ മണിക്കൂർ ആ ടോട്ടലായി വർക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ അമ്മ വണ്ടി പോകണ്ട, പൊട്ടിച്ച് പോകണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അതിലാണ് പത്തേ മുക്കാൽ മണിക്കൂർ ആ പത്തേ മുക്കാൽ മണിക്കൂർ ടോട്ടൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തം ആയിരത്തി പതിനെട്ട് രൂപ ടോട്ടൽ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ നമ്മളെ ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ ടോട്ടലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പോകാണ്ട്.